Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
നമസ്കാരം. Kalari Spandanam ത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന രാമനാമം അഭ്യുന്നതി മന്ത്രമെന്ന സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരകാണ്ഡം, രാവണന്റെ പുറപ്പാട്. ശ്രീരാമ രാമ രാമ sreeramachandra ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ഇതി പലവുമകതളിരിലോർത്തു കപിവരനിത്തിരി നേരമിരിക്കും ദശാന്തരേ. അസുരകുലവര നിലയനത്തിൻ പുറത്തു നിന്നാശു ചില ഘോഷശബ്ദങ്ങൾ കേൾക്കയായി. കിമിതമിതി സപതി കിസലയ ചലനിലീനനായി കീടവദ്യേഹം മറച്ചു മരുവിനാൻ. വിബുധ കുലരിപു ദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കപികുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗനാവൃന്ദവും അദ്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനന നവരതമകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര.
സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിതതര ശരശകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവൽ പാദാംബുജേ. വരദന ജനമരുമമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിനുപദ സമയമിതമിതി മനസി കരുതി ഞാനംഭോജപുത്രിയെ കൊണ്ടുപോന്നീടിനേൻ. അതിനുമൊരു പരിഭവമൊടുഴറി വന്നീലവനായുർ വിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാലതിനില്ല ചഞ്ചലം. കമലജനുമറിയരുതു കരുതുമളവാർക്കുമേ കാലസ്വരൂപനാമീശ്വരൻ തന്മതം. സതതമകതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ. കവികൾ കുലവരനിവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനന തിലകവചനേന രാത്രൗ വരും കശ്ചിൽ കപിവരൻ കാമരൂപാന്വിതൻ. കൃപയോടൊരു കൃമിസദൃശ സൂക്ഷ്മശരീരനായി കൃഷ്ണം പുരവരമന്വിഷ്യ നിശ്ചലം. തരുനികര വരശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളൊടുപത പറഞ്ഞടയാളവുമാശു കൊടുത്തുടനാശ്വസിപ്പിച്ചു പോം. അതു പൊഴുതിലവനറിവതിന്നു ഞാൻ ചെന്നു കണ്ടാധി വളർത്തുവൻ വാഗ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയോടതുമവനശേഷമറിയിച്ചു രാമനുമിങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരുപദേശമാ പന്ഥാവിതു മമ പാർക്കയില്ലേതുമേ. സുരനിവഹമത ബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കും ചില കാലമൊക്കണം.
നിജമനസി പലവുമിതി വിരവൊടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണി വലയ കടകാംഗദ നൂപുരകാഞ്ചി മുഖാഭരണാരവമന്തികേ. വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധൗ വിസ്മയമാം മാറു കണ്ടു പുരോഭുവി. വിബുധരിപു നിശിചര കുലാധിപൻ തൻ വരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസിജവുമുരു തുടകളാൽ മറച്ചാധി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപധുഗാത്രിയായി. നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനനയുഗശരപരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നേടിനാൻ.